നമസ്തേ. ശതം സമർപ്പയാമി. അയ്യപ്പ ധർമ്മം പരിപാലിക്കാൻ വേണ്ടി ഇറങ്ങി നൂറുകണക്കിന് ബുദ്ധിമുട്ടുകളിലേർപ്പെട്ട് ജയിലിൽപ്പെട്ട് മർദ്ദനങ്ങൾ സഹിച്ച് ഒക്കെയുള്ള നമ്മുടെ സഹോദരന്മാരെ അവരോടൊപ്പം അവർക്കൊരു കൈത്താങ്ങ് നൽകാൻ വേണ്ടി നമ്മൾ ആവിഷ്കരിച്ച സമർപ്പണ പദ്ധതിയാണ് ശതം സമർപ്പയാമി. വളരെ നല്ല പ്രതികരണമാണ് സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും അതിന് ലഭിക്കുന്നത്. ഈ ശതം സമർപ്പയാമി എന്ന പദ്ധതിയിലുള്ള ജനപിന്തുണ കണ്ട് വിരളി പൂണ്ട് ഒരു വിഭാഗം ആളുകളെ ഇതിൻ്റെ ഫേക്ക് അക്കൗണ്ടുകൾ പ്രചരിപ്പിച്ച് നമ്മൾ കണ്ടു. ഒരു വിധത്തിൽ നമ്മളതിനെ മറികടന്നു. പക്ഷേ ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെയായി പല വിഭാഗം അല്ലെങ്കിൽ പല ആളുകളും ഈ ശതം സമർപ്പയാമി എന്ന പദ്ധതി നിർത്തിവെച്ചു എന്ന തലത്തിലുള്ള ചില പ്രചരണം നടത്തുന്നുണ്ട്. ഇത് പൂർണ്ണമായും തെറ്റാണ്. ഇത് നിർത്തിവെച്ചു എങ്കിൽ ഞങ്ങളിത് ആഹ്വാനം ചെയ്തവർ തന്നെ വീഡിയോയിലൂടെ അത്തരം കാര്യം അറിയിക്കും. ഒരിക്കലും ടെക്സ്റ്റ് മെസ്സേജുകൾ ആ കാര്യത്തിൽ വിശ്വസിക്കരുത്. ഇത് നിർത്തിവെക്കുന്ന സമയത്ത് നമ്മൾ ഈ ധനസമാഹരണത്തെ പറ്റിയുള്ള കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിക്കൊണ്ട് മാത്രമേ നിർത്തിവെക്കുകയുള്ളൂ. അല്ലാതെ ഇടയ്ക്ക് വെച്ച് ഇത് നിർത്തുകയില്ല. അപ്പോൾ സഹകരിച്ച എല്ലാവർക്കും ഇതിൽ നന്ദിയുണ്ട്. വളരെ നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. ഇനിയും ഫേക്ക് അക്കൗണ്ടുകൾ പ്രചരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആ അക്കൗണ്ടുകൾ പറയുകയാണ്, ശ്രദ്ധിക്കണം എന്നപേക്ഷിക്കുന്നു. sabarimala കർമ്മസമിതിയുടെ അക്കൗണ്ട് ധനലക്ഷ്മി ബാങ്കിൻ്റെ കലൂർ ബ്രാഞ്ചിലാണ്. ശ്രദ്ധിക്കുക, ധനലക്ഷ്മി ബാങ്കിൻ്റെ കലൂർ ബ്രാഞ്ച്. അക്കൗണ്ട് നമ്പർ 014805300019067, 014805300019067. IFSC code DLXB0000148, 0000148. Dhanlaxmi ബാങ്കിൻ്റെ കലൂർ ബ്രാഞ്ചിലാണ്. സഹകരണം തുടർന്നും പ്രതീക്ഷിക്കുന്നു.